ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ ദിവസത്തിന് കർത്താവിന് നന്ദി പറയാം. കർത്താവിൻ്റെ കരുണയെ, കുരിശിലൂടെ അവൻ നമുക്കായി നൽകിയ രക്ഷയെ ഏറ്റുപറഞ്ഞ് ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്നേഹമുള്ളോരെന്നു കരുതിയെൻ്റെ ഉള്ളിൻ്റെ ഉള്ളം ഞാൻ പങ്കുവച്ചു. സ്നേഹമുള്ളോരെന്നു കരുതിയെൻ്റെ ഉള്ളിൻ്റെ ഉള്ളം ഞാൻ പങ്കുവച്ചു. അന്നെന്നെ തകർക്കാൻ ചതിക്കുഴി തീർത്തവരെ അനുഗ്രഹിക്കാൻ കരുത്തെനിക്കേകൂ, അവർക്കു ഞാൻ നന്മ നേരുന്നു.
നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനം ഒമ്പതാം വാക്യം, Psalm forty one verse nine. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതുകാലുയർത്തിയിരിക്കുന്നു. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതുകാലുയർത്തിയിരിക്കുന്നു. ദാവീദിൻ്റെ സങ്കടമാണ് സങ്കീർത്തനം നാൽപ്പത്തൊന്ന് ഒമ്പതിൽ നമ്മൾ വായിച്ചു കേട്ടത്. പ്രിയപ്പെട്ടവരാൽ പോലും പരിത്യക്തനാകേണ്ടി വരുന്നവൻ്റെ നൊമ്പരം. വിശ്വസിച്ച് കൂടെ നിർത്തിയവർ പോലും കുതുകാല് വെട്ടുന്നതിൻ്റെ പിടച്ചിലാണ് ഈ വാക്യം. ചിലപ്പോഴൊക്കെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്നിത് കേൾക്കുമ്പോൾ തന്നെ ആരാലെങ്കിലും വഞ്ചിക്കപ്പെട്ടതിൻ്റെ, ചതി നേരിട്ടതിൻ്റെ, വിശ്വാസ വഞ്ചനയുടെ ഇരയായതിൻ്റെ ഒക്കെ അനുഭവത്തിലൂടെയായിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ പലപ്പോഴും ഓർക്കാറില്ലേ, വെറുതെക്കാരായിരുന്നെങ്കിൽ സാരമില്ലായിരുന്നു. ഇത് പ്രിയപ്പെട്ട ഒരാൾ, കൂടപ്പിറപ്പ്, എൻ്റെ പ്രാണൻ പോലെ ഞാൻ ചേർത്ത് പിടിച്ചൊരു സുഹൃത്ത്, എൻ്റെ എല്ലാ കുറവുകളും എനിക്ക് തുറന്നു വെക്കാൻ മാത്രം സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു നല്ല ബന്ധം. പക്ഷെ തക്കം പാർത്തിരുന്ന് എന്നെ ചതിച്ചല്ലോ കർത്താവേ, എന്നെ തകർത്തല്ലോ. പ്രിയപ്പെട്ടവർ തകർക്കുമ്പോൾ, സ്നേഹിച്ചവർ നമ്മളെ തകർക്കുമ്പോൾ അത് വലിയ കഷ്ടതയുടെ നേരമായി മാറും. അത്തരമൊരു നൊമ്പരത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് പറയുന്നില്ലേ, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ശ്ലീഹ പറയുന്നു, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നീ അവൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടുകയാണ്, തീക്കനൽ പരിശുദ്ധാത്മാവാണ്. അവനിൽ പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കാം. സങ്കടപ്പെടുത്തിയവരൊക്കെ ഓർത്ത് അവരിലേക്ക് കർത്താവിൻ്റെ കരുണയെത്താൻ, പൂർണ്ണമായും അവരോട് ക്ഷമിക്കാൻ, ഈ വെറുപ്പിൻ്റെ, ഈ പകയുടെ, ഈ മുറിവിൻ്റെ ഭാരം എനിക്ക് ചുമന്നുകൊണ്ട് നടക്കേണ്ട കർത്താവെ, അത് നിനക്ക് വിട്ടുതരികയാണെന്നുള്ള ഭാവത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്കേൽപ്പിച്ച പരിക്കുകളെ തിരുമുമ്പാകെ ഞങ്ങളിതാ വയ്ക്കുന്നു. ഒറ്റപ്പെട്ടു പോയ നേരങ്ങളിൽ തുണയാകുമെന്ന് കരുതിയവർ അകന്നകന്നു പോയതിൻ്റെ പിടച്ചിൽ ഞങ്ങളിലുണ്ട് ഈശോ. അങ്ങനെ നിന്നെ നോക്കുമ്പോൾ ഞങ്ങൾ കാണുന്നുണ്ട് കുരിശുമരത്തിൽ നീ ഒറ്റയായി കിടക്കുന്നത്, അവിടെ കിടന്നുകൊണ്ട് നീ നിരുപാധികം ക്ഷമിക്കുന്നത്. കർത്താവേ, മുന്നോട്ട് നടക്കാനാകാത്ത വിധം പകയുടെ ഭാണ്ഡക്കെട്ട് ചുമക്കുന്നവരാണ് നിസാരരായ ഞങ്ങൾ. അത് തിരുമുമ്പാകെ ഇറക്കി വെക്കുക. ഞങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി, ഞങ്ങളെ തകർത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. നിന്റെ കൃപ ഞങ്ങളെയും നിന്റെ കരുണ ഞങ്ങൾ ദ്രോഹിച്ചവരെയും പൊതിയട്ടെ. ഈ ദിവസത്തിന്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.